Hi cadets, Jai Hind, welcome back to my channel. Cadets എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ ആർമി റാലിയുടെ PHYSICAL DATE വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ രണ്ട് എ ആർ ആണ് ഉള്ളത്, Calicut A R O and T V M A R O. രണ്ട് എ ആർ ഒയിലേക്കും തയ്യാറെടുക്കുന്ന ഒത്തിരി കുട്ടികൾ ഡൗട്ടിലാണ്, ഏത് എ ആർ ഒയുടെ ഫിസിക്കലായിരിക്കും ആദ്യം സ്റ്റാർട്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൾറെഡി ഫിസിക്കൽ അപ്ഡേറ്റ് ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല, മറ്റു കുറച്ച് കാര്യങ്ങളിൽ ബിസി ആയിരുന്നു, അതുകൊണ്ടായിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോയത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ ഡൗട്ടും ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ ആർമി റാലിയുടെ എക്സാം പാസ്സായ എല്ലാ കുട്ടികൾക്കും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ കൺഗ്രാറ്റ്സ്. ഇനി നിങ്ങളെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എല്ലാവരും നല്ലപോലെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക, നല്ലപോലെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ ഇനി നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, നല്ലപോലെ കാണുക. നിങ്ങൾക്ക് കുറച്ച് അവയർനെസ് ലഭിക്കുന്നതായിരിക്കും ഈ ഒരു വീഡിയോയിൽ നിന്നും. നമുക്കപ്പോൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കുട്ടികളെ, ആൾറെഡി റിസൾട്ട് വന്നു കഴിഞ്ഞു. ട്വൻറ്റി സിക്സ്തിനാണ് റിസൾട്ട് വന്നത്. ട്വൻറ്റി സെവൻത്തിനാണ് നമ്മുടെ ടി വി എം എയറുടെയും കാലിക്കറ്റ് എയറുടെയും അപ്ഡേറ്റ് വന്നത്. ട്വൻറ്റി എയ്ത്തിനാണ് ഫിസിക്കൽ അപ്ഡേറ്റ് വന്നത്. ക്ലിയർ? ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ ഒരു പേപ്പർ കട്ടിംഗ് വന്നിട്ടുണ്ട്. ആ പേപ്പർ കട്ടിങ്ങിൽ പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, നമ്മുടെ കേരളത്തിൽ ടോട്ടൽ രണ്ട് എ ആർ ആണുള്ളത്. ഏതൊക്കെയാണ്? First T V M A R O and second Calicut A R O. T V M എയുടെ അണ്ടറിൽ വരുന്ന ഡിസ്ട്രിക്റ്റുകളാണ് ട്രിവാൻഡ്രം, കൊല്ലം, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട. ഇനി കാലിക്കറ്റ് എയർ അണ്ടറിൽ വരുന്ന ഏതൊക്കെ ഡിസ്ട്രിക്ട്സ് ആണ് നമുക്ക് നോക്കാം. കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, വയനാട്, പിന്നെ Union Territory of Lakshadweep and Mahe. ഇത്രയുമാണ് കാലിക്കറ്റ് എയറുടെ അണ്ടറിൽ വരുന്നത്. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബേസിക് കാര്യങ്ങൾ മനസ്സിലായി. ഇനി നമുക്ക് നോക്കാം നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്നും. നോക്ക്, ഓവറോൾ ഇന്ത്യയിൽ, ഞാൻ ഇന്ത്യയുടെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയിൽ ടോട്ടൽ ഇന്ത്യൻ ആർമി എന്നൊരു ഡിഫൻസ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിമൂന്ന് റിക്രൂട്ടിംഗ് ഹെഡ് ക്വാർട്ടറാണുള്ളത്. എന്താണ് കുട്ടികളെ? പതിമൂന്ന് റിക്രൂട്ടിംഗ് ഹെഡ് ക്വാർട്ടർ അല്ലെങ്കിൽ സോണൽ റിക്രൂട്ടിംഗ് ഓഫീസാണ് ടോട്ടൽ ഉള്ളത്. ക്ലിയർ? ഇനി ഈ പതിമൂന്ന് റിക്രൂട്ടിംഗ് ഹെഡ് ക്വാർട്ടറിൻ്റെ അണ്ടറിൽ ടോട്ടൽ എത്ര എ ആർ ഒ ഉണ്ട്? Seventy two A R O ഉണ്ട്. എത്രയാണ്? Total seventy two A R O ആണ് ഈ പതിമൂന്ന് റിക്രൂട്ടിംഗ് ഹെഡ് ക്വാർട്ടറിൻ്റെ അണ്ടറിൽ വരുന്നത്. ഇനി നോക്കൂ, ഇനി നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു A R O, Kerala A R O അല്ല സോറി, കേരളത്തിൽ ഉൾപ്പെടുന്ന രണ്ട് എ ആർ ഒ ഏത് റിക്രൂട്ടിംഗ് ഹെഡ് ക്വാർട്ടറിൻ്റെ അണ്ടറിലാണ് വരുന്നത് നമുക്ക് നോക്കാം. കേരള എന്ന് പറയുന്ന ഒരു state R O headquarter ബാംഗ്ലൂരിന്റെ അണ്ടറിലാണ് വരുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? കേരളം എന്ന് പറയുന്ന state R O headquarter Bangalore എന്ന് എന്ന റിക്രൂട്ടിംഗ് ഹെഡ് ക്വാർട്ടറിന്റെ അണ്ടറിലാണ് വരുന്നത്. ഇനി ഈ ആർ ഒ ഹെഡ് ക്വാർട്ടർ ബാംഗ്ലൂരിന്റെ അണ്ടറിൽ എത്ര എ ആർ I ആണ് വരുന്നത് നോക്ക്. Total five A R I ആണ് വരുന്നത്. ബാംഗ്ലൂരു, അതുപോലെ തന്നെ ബെൽഗാവ്, മാംഗ്ലൂർ, പിന്നെ ടി വി എം ആൻഡ് കാലിക്കട്ട്. ഇത്രയും എ ആർ I ആണ് വരുന്നത്. മനസ്സിലായോ? എത്രയാണ്? ഫൈവ് എ ആർ I ആണ് ആർ ഒ ഹെഡ് ക്വാർട്ടർ ബാംഗ്ലൂരിന്റെ അണ്ടറിൽ വരുന്നത്. ക്ലിയർ ആയല്ലോ? നമ്മുടെ കേരളത്തിലെ ഒരു ചാനലിൽ നിന്നും ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് ആരും പറയത്തില്ല. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ കേരളത്തിലെ ഓരോ കുട്ടികളും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? നോക്ക്, ക്ലിയർ? ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് head quarter recruiting zone Bangalore. അതിനകത്ത് ഉള്ള എ ആർ ഒസ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ബാംഗ്ലൂർ, പിന്നെ ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് ബെൽഗാവ്, പിന്നെ മാംഗ്ലൂർ, പിന്നെ ട്രിവാൻഡ്രം ആൻഡ് കാലിക്കട്ട്. പിന്നെ ഓരോ എ ആർ ഐയുടെയും അണ്ടറിൽ വരുന്ന ഡിസ്ട്രിക്റ്റുകളും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കേരളത്തിലെ അപ്ഡേറ്റ് മാത്രം നോക്കാം. കേരളത്തിലെ രണ്ട് എ ആർ I ആണ് നോക്കിവിടെ. ഡിസ്ട്രിക്ട്സ് ഓഫ് ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പി, എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട. പിന്നെ കാലിക്കറ്റിന്റെ അണ്ടറിൽ വരുന്നതാണ് കാസർഗോഡ്, പാലക്കാട്, മലപ്പുറം, വയനാട്, പിന്നെ തൃശ്ശൂർ and Union Territory of Mahe and Lakshadweep. ഇതെല്ലാം വരുന്നത് കാലിക്കട്ട് എ ആറുടെ അണ്ടറിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ കൺസെപ്റ്റിലോട്ട് പോകാം. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇന്നലെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മുൻ വർഷങ്ങളിലെ കാര്യം പറഞ്ഞാൽ രണ്ട് ഫേസിലെയും കൂടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആർമി റാലി കണ്ടക്ട് ചെയ്യുന്ന രണ്ട് ഫേസിലായിട്ടാണ്, അതായത് phase one and phase two. ആദ്യത്തെ രണ്ട് വർഷവും റാലി കണ്ടക്ട് ചെയ്തപ്പോൾ കാലിക്കട്ട് എ ആറോടെ ആയിരുന്നു ഫിസിക്കൽ സ്റ്റാർട്ടിങ്ങിൽ കണ്ടക്ട് ചെയ്തത്. മൂന്നാമത്തെ തവണയും അപ്ഡേറ്റ് വന്നപ്പോൾ കാലിക്കട്ട് എ ആറോടെ തന്നെയായിരുന്നു ഫിസിക്കൽ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പ്രോപ്പറായിട്ട് ലൊക്കേഷൻ ലഭിക്കാത്തത് കൊണ്ട് കാലിക്കട്ട് എ ആറോടത് കഴിഞ്ഞ വർഷം ക്യാൻസൽ ആയിരുന്നു. അതിന് പകരമായിട്ട് ടി വി എം എ ആറോടെ ഫിസിക്കൽ നവംബറിൽ നടന്നു. പിന്നെ കാലിക്കട്ട് എ ആറോടെ ഫിസിക്കൽ നടന്നത് ഫെബ്രുവരി മന്തിലായിരുന്നു കേട്ടോ കുട്ടികളെ. ഇനി ഈ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ലപോലെ കേൾക്കണ ഈ ഒരു പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏതൊക്കെ എ ആർ ആണോ റാലി സ്റ്റാർട്ടിങ്ങിൽ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ചേഞ്ച് ചെയ്തിട്ട് രണ്ടാമത് വേറെ എ ആറോട്, അതായത് ഇപ്പം കേരളത്തിൽ രണ്ട് എ ആർ ഉണ്ട്, കാലിക്കട്ട് A R O, T V M A R O. കഴിഞ്ഞ വർഷം ഡേറ്റ് വന്നപ്പോൾ ആദ്യം കാലിക്കട്ട് എ ആറുടെ എന്താണ് ക്യാൻസൽ ചെയ്യേണ്ടി വന്ന് ടി വി എം എ ആറോടെ നടത്തി. അതേ കണക്ക് ഏതൊക്കെ സ്റ്റേറ്റിലാണോ നടത്തിയത് ആ എല്ലാ സ്റ്റേറ്റിന്റെയും ഈ തവണയും അവരെന്താണ് ഷെഡ്യൂൾ കഴിഞ്ഞ വർഷത്തെ കണക്ക് തന്നെയാക്കി. ആ എല്ലാ സ്റ്റേറ്റിലും, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, അറൗണ്ട്ലി പതിനെട്ട് എ ആറുടെ ഇതേ രീതിയിൽ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം നടക്കേണ്ടിയിരുന്ന ഫിസിക്കൽ ടെസ്റ്റ് അവർ ഷിഫ്റ്റ് ചെയ്തിട്ട് രണ്ടാമതാക്കി. അതിന് പകരം രണ്ടാമതിരുന്ന ഏത് ഡിസ്ട്രിക്റ്റിന്റെ ആണോ ഏത് എ ആറാണ് ഫിസിക്കൽ ടെസ്റ്റ് നടക്കേണ്ടിയിരുന്ന അവരുടെ ഫസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതേ രീതിയിലാണ് ഈ തവണയും അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇന്നലെ അപ്ഡേറ്റ് വന്നപ്പോൾ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, zone wise rally schedule for the R T G year two thousand twenty five and twenty six. നോക്കൂ കുട്ടികളെ, പിന്നെ ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ടെൻറ്ററ്റീവ്. ഈ ടെൻറ്ററ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? ഈ ടെൻറ്ററ്റീവ് എന്ന് പറയുന്ന ഒരു വാക്കിന് അർത്ഥം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഏതെങ്കിലും കാരണത്താൽ ഈ T V M A R O അല്ലെങ്കിൽ കാലിക്കറ്റ് എയറുടെ അണ്ടറിൽ വരുന്ന അത്രയും ഡിസ്ട്രിക്ട്സിൽ എന്തെങ്കിലും പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ റാലി ഷെഡ്യൂളിൽ മാറ്റം വരുന്നതായിരിക്കും. മനസ്സിലായോ? റാലി ഷെഡ്യൂളിൽ മാറ്റം വരുന്നതായിരിക്കും. പക്ഷേ നിങ്ങളിത് ഒഫീഷ്യലായിട്ട് തന്നെ കണ്ടുകൊണ്ട് പോകണം. മനസ്സിലായോ? ഒഫീഷ്യലായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇത് ഒഫീഷ്യലായിട്ട് വന്ന അപ്ഡേറ്റ് ആണ്. എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ മാത്രമേ ഇതിനകത്ത് ചേഞ്ച് വരുത്തത്തുള്ളൂ. അങ്ങനെ കഴിഞ്ഞ വർഷം ചേഞ്ച് വരുത്തിയിരുന്നു. ലൊക്കേഷൻ കാലിക്കറ്റ് എയർക്ക് ലഭിച്ചില്ല. ഫൈനലി എന്താണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആദ്യം എന്ത് ഏത് എയറോടെ നടത്തി, ടി വി എം എയറോടെ നടത്തി. അങ്ങനെ ടി വി എം എയറുടെ കുട്ടികളാണ് ആദ്യം ട്രെയിനിങ്ങിന് പോയത്. പക്ഷേ ഈ തവണ കലണ്ടർ വന്നപ്പോൾ ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ എല്ലാ റിക്രൂട്ടിംഗ് ഓഫീസിൻ്റെയും, അതായത് എത്ര പതിമൂന്ന് സോണൽ റിക്രൂട്ടിംഗ് ഓഫീസാണുള്ളത്, ആ എല്ലാത്തിൻ്റെയും അപ്ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഇനി നമ്മുടെ കേരളത്തിൽ എത്ര, നമ്മുടെ കേരളം വരുന്നത് ബാംഗ്ലൂർ റിക്രൂട്ടിംഗ് ഹെഡ് ഹെഡ് ക്വാർട്ടറിൻ്റെ അണ്ടറിലാണ്. അവിടെ ടോട്ടൽ അഞ്ച് എ ആർ I ആണ്. അതിനകത്ത് രണ്ട് എ ആറുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്ന ഫസ്റ്റ് ഫേസിലാണ്. അതാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. Head quarter R T G zone Bangalore, ബെൽഗാവിൻ്റെയും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തിൻ്റെയും ഫിസിക്കൽ നടക്കാൻ പോകുന്നത് ഫസ്റ്റ് ഫേസിലാണ്. സെക്കൻഡ് ഫേസിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാലിക്കറ്റ് എ ആറുടെയും അതുപോലെ തന്നെ മറ്റ് രണ്ട് എ ആറുടെയും ഈ head quarter R T G zone ബാംഗ്ലൂരിൻ്റെ അണ്ടറിൽ വരുന്നത് ടോട്ടൽ അഞ്ച് എ ആർ ഐയുടെ അഞ്ച് എ ആർ I ആണ്. രണ്ട് എ ആറുടെ റാലി വരാൻ പോകുന്നത് ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്തിലാണ്. നോക്ക്, ബെൽഗാവിൻ്റെ വരാൻ പോകുന്നത് ആഗസ്റ്റ് എട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തീയതികൾക്കിടയിലാണ്. ഇനി ട്രിവാൻഡ്രത്തിൻ്റെ വരാൻ പോകുന്നത് T V M A R I ആണ്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആൾ ഡിസ്ട്രിക്ട്സ് ഓഫ് കേരള എന്ന് വെച്ചാൽ ഈ ടി വി എം എ ആറുടെ അണ്ടറിൽ വരുന്ന ഏതൊക്കെ ഡിസ്ട്രിക്റ്റുകളാണ് ഉള്ളത് അതിൻ്റെ എല്ലാം റാലി നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ പത്തിനും പതിനാറിനും ഇടയിലായിരിക്കും. ക്ലിയർ ആ കുട്ടികളെ? ഇനി സെക്കൻഡ് സ്റ്റേജിലുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ റാലി സ്റ്റാർട്ട് ആകുന്നത് നവംബർ മന്തിലായിരിക്കും. മനസ്സിലായോ? നവംബർ മുതൽ നവംബർ, പിന്നെ അതിനുശേഷം ഡിസംബർ, ജനുവരി, ഫെബ്രുവരി വരെ കാണും. ചിലപ്പോൾ നിങ്ങളുടെ റാലി, അതായത് നെക്സ്റ്റ് കാലിക്കറ്റിൻ്റെ നവംബറിൽ വരാം, ചിലപ്പോൾ വരുന്നത് ഫെബ്രുവരിയിലുമായിരിക്കാം. മനസ്സിലായോ? അത് നിങ്ങൾ ഓർത്ത് വേണം ട്രെയിനിങ് ചെയ്യേണ്ടുന്നത്. ഇനി സാറ് പറഞ്ഞു ഓക്കെ നിങ്ങളുടെ റാലി സെക്കൻഡ് ഫേസിലാണ്, സെക്കൻഡ് ഫേസ് കഴിഞ്ഞ വർഷം കാലിക്കറ്റ് എയറോടെ നടന്ന ഫെബ്രുവരിയാണ്, ഈ തവണയും കാലിക്കറ്റ് എയറുടെ ഫെബ്രുവരി ആയിരിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കണ്ടോ മാറ്റം വന്നിരിക്കുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കാലിക്കറ്റ് എ ആറുടെ ആയിരുന്നു ചാൻസ്, വൺ പെർസെൻറ്റേജ് ആയിരുന്നു ടി വി എം എ ആറുടെ. പക്ഷേ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ പല പല പോയിന്റ് കാണും. ചിലപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് കണ്ടീഷൻ കാണും, പ്രോപ്പറായിട്ട് ലൊക്കേഷൻ ലഭിച്ച് കാണത്തില്ല. പിന്നെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ ചെയ്തുകൊണ്ടായിരിക്കും, അതായത് കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ എന്താണ് ഇന്ത്യ കാലിക്കറ്റ് എ ആർ ഒക്ക് എന്താണ് പ്രോപ്പറായിട്ടൊരു അപ്ഡേറ്റ് ലഭിച്ചില്ല, നല്ലപോലെ ആ ഏരിയയിൽ വരുന്ന സെവൻ ഡിസ്ട്രിക്ട് സപ്പോർട്ടും ചെയ്തില്ല. അതുകൊണ്ട് എന്താണ് റാലി ഷെഡ്യൂളൊക്കെ മാറ്റേണ്ടി വന്ന് നല്ല രീതിയിൽ പ്രോബ്ലം വന്ന് കാണും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ തവണ എന്താണ് കാലിക്കറ്റ് എ ആർ ഒക്ക് കൊടുക്കാതെ ടി വി എം എ ആർ ഒക്ക് ആദ്യം കൊടുത്തത്. ഈ കാരണങ്ങളെല്ലാം തന്നെ എന്താണ് അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി T V M A R O change ആകാനുള്ള സാധ്യത ഒന്നും തന്നെ ഇല്ല. അതിന് അതായത് അങ്ങനെ ചേഞ്ച് ആവണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രോബ്ലം അവിടെ ക്രിയേറ്റ് ആകണം. ഒന്നുകിൽ ഗ്രൗണ്ട് ലഭിക്കാതിരിക്കണം, അല്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രോബ്ലങ്ങൾ വരണം, എന്നാൽ മാത്രമേ ക്യാൻസൽ ആകത്തുള്ളൂ. അല്ലാതെ ക്യാൻസലൊന്നും ആകത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ടെൻറ്ററ്റീവ് എന്ന് വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷൻ വന്നാൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും, പക്ഷേ റാലി ഒരിക്കലും ക്യാൻസൽ ആകത്തില്ല. മനസ്സിലായ കുട്ടികളെ, റാലി ഒരിക്കലും ക്യാൻസൽ ആകത്തില്ല. അപ്പോൾ ക്ലിയർ ആയല്ലോ. ഇനി സെക്കൻഡ് ഫേസിലുള്ളവരുടെ അപ്ഡേറ്റ് ഉടനെ വരുന്നതായിരിക്കും. ആഗസ്റ്റ് അതുപോലെ തന്നെ സെപ്റ്റംബർ മന്തിൽ എല്ലാവരുടെയും റാലി കംപ്ലീറ്റ് ആവുന്നുണ്ട്. ക്ലിയർ? കുറച്ച് പേരുടെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് നെക്സ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ട് മനസ്സിലായോ? നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്തിൽ എല്ലാ എ ആറുടെയും റാലി കംപ്ലീറ്റ് ആകുന്നുണ്ട്. അതിനുശേഷം ഒക്ടോബർ എൻഡിങ്ങിൽ എന്താണ് കുട്ടികളെ, ഒക്ടോബർ എൻഡിങ്ങിൽ നോക്കൂ, ഇനി ഒരു പേപ്പർ കട്ടിങ് കൂടെ അതുകൂടി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കൂ എന്താണ് ഈ ഫസ്റ്റ് ഫേസിൻ്റെ ട്രെയിനിങ്, ഫസ്റ്റ് ഫേസിൻ്റെ റാലി സ്റ്റാർട്ട് ആവുന്നത് ഫസ്റ്റ് ആഗസ്റ്റ് മുതൽ സെപ്റ്റംബർ ലാസ്റ്റ് വരെയാണ്. എന്താണ് ലാസ്റ്റ് വീക്ക് ഓഫ് സെപ്റ്റംബർ, ഇതാണ് ഫസ്റ്റ് ഫേസിൻ്റെ rally, last week of September വരെയുണ്ട്. മനസ്സിലായോ? ഇനി ഈ ഫസ്റ്റ് ടീം എന്താണ്, ഈ ഫസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിന് പോകുന്നത്, ഫസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിന് പോകുന്നത് ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നത് ഫസ്റ്റ് നവംബറിലാണ്. ക്ലിയർ? ഫസ്റ്റ് നവംബറിൽ ഈ ഒരു ബാച്ചിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ ഈ ഒരു ബാച്ച് ട്രെയിനിങ്ങിന് പോകുന്ന യൂണിറ്റിലോട്ട് മൂവ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ലൈവിൽ വന്ന എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. മിനിമം ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ലൈക്സ് എങ്കിലും പരമാവധി നിങ്ങൾ ചെയ്യണം. ക്ലിയർ? എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നില്ല, നിങ്ങൾ ഇതേ രീതിയിലെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ കുട്ടികളെ. ഓക്കെ, എല്ലാവരും ലൈവിൽ വന്ന എല്ലാ കുട്ടികളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വാല്യൂബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ക്ലിയർ? നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Calicut A R O rally, okay, Calicut എയറുടെ rally November ഒന്ന് മുതൽ, അതായത് സെക്കൻഡ് ഫേസിൻ്റെ റാലി നവംബർ ഒന്ന് അല്ലെങ്കിൽ സെവൻത് ഫസ്റ്റ് വീക്ക് മുതൽ സ്റ്റാർട്ടാവും. നവംബർ നോക്കൂ കുട്ടികളെ, സെക്കൻഡ് റാലി ഫേസ് സ്റ്റാർട്ടാവുന്നത് നവംബർ മുതലാണ്. അതിനുശേഷം നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി വരെ കാണും.
കാലിക്കറ്റ് എയറുടെ റാലി ചിലപ്പോൾ നവംബറിലാകാം, ചിലപ്പോൾ ഫെബ്രുവരിയോ ആകാം. മനസ്സിലായോ? ഏത് ടൈമിലും ആകാം. അത് ഡിപ്പെൻഡ് അപ്പോൺ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് എങ്ങനെയാണ് ലൊക്കേഷൻ കിട്ടുന്നത്, മറ്റ് സെറ്റപ്പ് എല്ലാം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നവംബർ ഫോക്കസ് ചെയ്ത് ട്രെയിനിങ് ചെയ്യുക. മനസ്സിലായോ? നവംബർ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ട്രെയിനിങ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ബാക്കി പിന്നെ നമുക്ക് നോക്കാം. നല്ല രീതിയിൽ നിങ്ങൾക്ക് ടൈം ലഭിച്ചാൽ നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്യാലോ. സെക്കൻഡ് ഫേസിലുള്ള കുട്ടികൾ എന്തായാലും ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് മെയ്യിലായിരിക്കും. മനസ്സിലായോ? നിങ്ങളുടെ ട്രെയിനിങ് എന്തായാലും സ്റ്റാർട്ടാകാൻ പോകുന്നത് നിങ്ങളുടെ ഏപ്രിൽ എൻഡിങ്ങിൽ നിങ്ങൾ പോകും. ഫസ്റ്റ് മെയ്ക്കായിരിക്കും നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ടാകാൻ പോകുന്നത്. അത് നിങ്ങളുടെ ഫസ്റ്റ് മെയ്ക്കായിരിക്കും ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നത്. നിങ്ങൾ നവംബറിൽ നിങ്ങളുടെ ഫിസിക്കൽ റാലി നടന്നാലും ഫെബ്രുവരിയിൽ നിങ്ങളുടെ ഫിസിക്കൽ റാലി നടന്നാലും നിങ്ങൾ ട്രെയിനിങ്ങിന് പോകുന്ന ഈ ഒരു ടൈമിൽ തന്നെയായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഫിസിക്കൽ ഫെബ്രുവരി ആയിരുന്നാൽ അത്ര ബെസ്റ്റ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ അതും പ്രതീക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റോപ്പ് ചെയ്യരുത്. ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ അക്കാഡമിയിലും കുട്ടികളുണ്ട്, ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഈ നവംബർ ആയിരിക്കും. മനസ്സിലായോ? കുട്ടികളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഈ നവംബർ ആയിരിക്കും. കാരണം ഞാൻ ഇവിടം വരെ കൊണ്ടുപോകത്തില്ല, ചിലപ്പോൾ നവംബറിൽ വന്നാൽ എന്തോ ചെയ്യും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് കുട്ടികളെ? നിങ്ങൾ ഇൻഡിവിജ്വലായിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നതെങ്കിലും എന്തെങ്കിലും അക്കാഡമിയിൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ലപോലെ നിങ്ങൾ ട്രെയിനിങ് ചെയ്യുക, നല്ലപോലെ ട്രെയിൻ ചെയ്ത് പ്രോപ്പർ പ്ലാനോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. മനസ്സിലായോ? നിങ്ങൾ സെൽഫായിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. ഡെഡിക്കേഷനോടെ നിങ്ങൾ നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. ആർക്കും നിങ്ങൾക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ബാക്കി എസ് എസ് സി ജിയുടെ പ്രീ മെഡിക്കൽ ക്യാമ്പിൻ്റെ അപ്ഡേറ്റും നെക്സ്റ്റ് വീഡിയോസും, അത് S S C ജിയുടെ physical date എപ്പോൾ വരും എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റും ഉടനെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? I hope എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഇടുക്കിയിൽ അഗ്നിവീർ ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി എന്നും പറഞ്ഞൊരു പേപ്പർ കട്ടിങ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. നോക്ക്, തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴ് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കായി അഗ്നിവീർ കരസേന റിക്രൂട്ട്മെൻറ്റ് റാലി നെടുങ്കണ്ടം നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക മുന്നൊരുക്കങ്ങൾ കളക്ടർ വി വിഘ്നേശ്വരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തി. സെപ്റ്റംബറിന് മുൻപ് റാലി നടത്താനാണ് പദ്ധതി. പക്ഷേ സെപ്റ്റംബറിന് മുൻപ് എന്തായാലും നടക്കാനുള്ള സാധ്യതയില്ല. സെപ്റ്റംബർ ടെൻ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ടെൻ ടു സിക്സ്റ്റീൻ എന്നുള്ളത് നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കണം. ആ ഒരു സമയത്ത് ഓണം ഫെസ്റ്റിവലുണ്ട്, ഓണമുണ്ട്. അതുകൊണ്ടായിരിക്കും ഓണത്തിന് ശേഷം വെച്ചത്. പിന്നെ പത്തിനും പതിനാറിനും ഇടയിലൊക്കെ അവിടെയൊക്കെ നല്ലപോലെ എന്താണ് ആ ഗ്രൗണ്ട് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും, റാലി നല്ലപോലെ കണ്ടക്ട് ചെയ്യാനും പറ്റുമായിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു ടൈം തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക്, അല്ലെങ്കിൽ എന്താണ് സെപ്റ്റംബറിന് മുന്നേ പ്ലാൻ ചെയ്തിരുന്ന് കാണും, സെപ്റ്റംബർ മുന്നേ പ്ലാൻ ചെയ്തിരുന്ന് കാണും, പക്ഷേ പ്ലേസ് കിട്ടി കാണത്തില്ല. അതുകൊണ്ടായിരിക്കും ഓണത്തിന് ശേഷം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കേട്ടോ കുട്ടികളെ, നോക്ക്, ജൂലൈ പതിനഞ്ചിന് മുൻപ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കണം കളക്ടർ നിർദ്ദേശിച്ചു. ബാക്കി അപ്ഡേറ്റ് എല്ലാം ഇതിനകത്തുണ്ട്. ക്ലിയർ ആയ കുട്ടികളെ? നോക്ക്, ഈ ഒരു പേപ്പർ കട്ടിങ്ങിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് തന്നെയാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ കളക്ടർ വി വിഘ്നേശ്വരി ഇപ്പോൾ പ്രസന്റ്ലി ഇടുക്കി ജില്ലയുടെ കളക്ടർ തന്നെയാണ്. ഗൂഗിളിൽ ചെന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാലും മതി.
ഇവർ തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറും. നമ്മളത് അപ്ഡേറ്റ് എടുത്ത് നോക്കിയായിരുന്നു. ക്ലിയർ ആയിട്ട് ഈ ഒരു അപ്ഡേറ്റ് വളരെ ക്ലിയർ ആണ്. അവർ ഇതേ രീതിയിൽ അനൗൺസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയയും കിട്ടി. നിങ്ങളുടെ റാലി പ്രോഗ്രാമും നമുക്ക് ക്ലിയർ ആയിട്ട് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി എല്ലാ കുട്ടികളും നല്ലപോലെ ട്രെയിനിങ് ചെയ്ത് മുന്നോട്ട് പോവുക. ടൈം ഒട്ടും ലേറ്റ് ആക്കരുത്. അതുപോലെ തന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കേട്ടോ കുട്ടികളെ. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന് ഫുൾ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുണ്ടോ, എങ്ങനെയാണ്, എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതുമായിരിക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എയർഫോഴ്സ് എക്സ് വൈയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മുടെ അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ് ആൻഡ് വൈയുടെ ക്ലാസ്സുകളുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Daily live class, recorded session, weekly class, daily practice paper എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നാവിക് ജി ഡി ആൻഡ് ഡി ബിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജി ഡിയുടെ four thousand, D B two thousand five hundred mock test എല്ലാം ലഭിക്കുന്നതായിരിക്കും. Daily live class, recorded session എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കുട്ടികളെ, S S C G D രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൻ്റെ ഫുൾ ബാച്ച് റണ്ണിങ്ങിലാണ്. Online and offline batch join ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫൈനലി എയർഫോഴ്സ് ഓപ്പൺ റാലി എടുത്തും ആഗസ്റ്റ് എൻഡോടാണ് ഇതിൻ്റെ റാലി സ്റ്റാർട്ട് ആവുന്നത്. ഇതിൻ്റെയും ഓൺലൈൻ ക്ലാസ് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു ട്വൻറ്റി ഫൈവ് ലൈക്സ് കൂടി കിട്ടിയാൽ വളരെ ബെനിഫിറ്റ് ആയിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക പെട്ടെന്ന് ഉടനെ തന്നെ. Clear? I hope two hundred likes എങ്കിലും നമ്മൾ എന്താണെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Okay, good. So എല്ലാ കുട്ടികളും വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ കുട്ടികളെ. Okay, good. Video പരമാവധി ഷെയർ ചെയ്യുക. ഇനിയും ഏതെങ്കിലും അപ്ഡേറ്റഡ് വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ലൈവ് സെഷനിൽ കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യുക. Thank you so much. Jai Hind.